ഓ ശ്രീ മഹാദേവ്യൈ നമഃ. എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഇന്ന് നമ്മുടെ ഇരുപത്തി ഒന്നാമത്തെ ക്ലാസ്സാണ്. ഇന്ന് നാം ഇരുന്നൂറ്റി പന്ത്രണ്ടാമത്തെ നാമം മുതലാണ് പഠിക്കുന്നത്. നാമം ഇരുന്നൂറ്റി പന്ത്രണ്ട് മഹാരൂപ. ഓം മഹാരൂപായൈ നമഃ. മഹാ അധികം രൂപ. മഹാരൂപ എന്നാൽ മഹത്തായ രൂപത്തോടു കൂടിയവൾ, അതായത് അത്യധികം വലിയ രൂപമുള്ളവൾ. സർവപ്രപഞ്ചങ്ങളും ദേവിയിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ പ്രപഞ്ചങ്ങളെ ആവരണം ചെയ്തും സകല വസ്തുക്കളിലും അന്തർഭൂതമായും ഉള്ള ദേവീരൂപത്തെ മഹത്ത് എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നു. പല സന്ദർഭങ്ങളിലും ദേവി വിവിധ രൂപങ്ങളിൽ ഭക്തരുടെ മുമ്പിൽ അവതരിച്ചിട്ടുണ്ട്. അവയിൽ ചിലതെല്ലാം മഹാരൂപങ്ങളാണ്. ദേവി മാഹാത്മ്യത്തിൽ മഹിഷാസുരൻ കണ്ട ദേവീരൂപത്തെ ഇപ്രകാരം പറയുന്നു. സദദർശ തതോ ദേവീം വ്യാപ്തലോകത്രയാം ത്വിഷാ പാദാ പാദാക്രാന്ത്യാനതഭുവം കിരീടോല്ലിഖിതാംബരാം ക്ഷോഭിതാശേഷപാതാളാം ധനുർജ്യാനിസ്വനേനതാം ദിശോഭുജസഹസ്രേണ സമന്താദവ്യാപ്യ സംസ്ഥിതാം. ദേവിയുടെ ശോഭ മൂന്ന് ലോകത്തും വ്യാപിച്ചിരുന്നു. ഭൂമിയിൽ ചവിട്ടിയിരുന്ന ചരണാരവിന്ദങ്ങൾ കൊണ്ട് ഭൂമി താഴ്ത്തപ്പെട്ടിരുന്നു. മുടിയുടെ അഗ്രം കൊണ്ട് ആകാശമാർഗത്തിൽ വരകളിട്ടതുപോലെ ശോഭിച്ചിരുന്നു. മാനം മുട്ടി നിൽക്കുന്ന കിരീടത്തോടു കൂടിയവളായിരുന്നു. വില്ലിൻ്റെ ചെറുഞാണൊലി കൊണ്ട് തന്നെ പാതാളാദി ലോകങ്ങളെ ശബ്ദായമാനമാക്കിയിരുന്നു. ആയിരം ഭുജങ്ങൾ എല്ലാ ദിക്കുകളിലും വ്യാപിച്ചിരുന്നു. ഇപ്രകാരമുള്ള സ്വരൂപത്തോടു കൂടിയ ദേവിയെ മഹിഷാസുരൻ കണ്ടു എന്നാണ് മേൽപ്പറഞ്ഞ ശ്ലോകത്തിൻ്റെ അർത്ഥം. ദേവിയുടെ രൂപത്തിൻ്റെ വലിപ്പത്തെക്കുറിച്ച് ലളിതോപാഖ്യാനത്തിലും പറയുന്നുണ്ട്. ലളിതസ്തവരാജത്തിൽ ദേവിയെ സഹസ്രശീർഷയും സഹസ്രമുഖയും സഹസ്രനേത്രയും ആയി വർണ്ണിക്കുന്നു. ബഹുസഹസ്രം കൈകാലുകൾ, സൂര്യചന്ദ്രന്മാരും അഗ്നിയും നയനങ്ങളായുള്ള വൃക്ഷങ്ങൾ അംഗരോമങ്ങളായുള്ള മഹാദേവിയുടെ വലിപ്പം വിവരിച്ചാലും തീരുന്നില്ല.
ത്രിഭുവനവ്യാപ്തയായ ദേവീരൂപം ഭഗവത്ഗീതയിലെ വിശ്വരൂപത്തെയാണ് ഓർമ്മിപ്പിക്കുന്നത്. ദേവിയുടെ രൂപം അത്രയ്ക്കും വലിയതാണെന്നാണ് മഹാരൂപ എന്ന നാമത്തിൻ്റെ അർത്ഥം. ഇനി നാമം ഇരുന്നൂറ്റി പതിമൂന്ന് മഹാപൂജ്യ. ഓം മഹാപൂജ്യായൈ നമഃ. മഹാ അധികം പൂജ്യ. മഹാ എന്നാൽ മഹത്തായ എന്നും നിരന്തരമായ എന്നും അർത്ഥമുണ്ട്. അപ്പോൾ മഹാന്മാരാൽ പൂജിക്കപ്പെടുന്നവൾ, നിരന്തരമായി പൂജിക്കപ്പെടുന്നവൾ എന്നും മഹത്തായ പൂജ അർഹിക്കുന്നവൾ എന്നും വ്യാഖ്യാനിച്ച് കാണുന്നു. പൂജനീയരായവരിൽ സർവശ്രേഷ്ഠ പൂജ്യന്മാരായ ബ്രഹ്മവിഷ്ണു മഹേശ്വരന്മാർ തുടങ്ങിയവരാലും പൂജിക്കപ്പെടുന്നവൾ. സൗന്ദര്യ സൗന്ദര്യലഹരിയിലെ ഒന്നാമത്തെ ശ്ലോകത്തിൽ ഇപ്രകാരം പറഞ്ഞിരിക്കുന്നു: അതസ്ത്വാമാരാധ്യാം ഹരിഹര വിരിഞ്ചാദിഭിരപി പ്രണന്തും സ്തോതും വാ കഥമകൃത പുണ്യപ്രഭവതി. ബ്രഹ്മവിഷ്ണു മഹേശ്വരന്മാർ പോലും പൂജിക്കുന്ന ഭഗവതിയെ നമസ്കരിക്കാനും സ്തോത്രം ചെയ്യാനും പുണ്യം ചെയ്തിട്ടുള്ളവർക്കു മാത്രമേ സാധിക്കുന്നുള്ളൂ എന്നാണ് ഇതിൻ്റെ അർത്ഥം. ഈ പ്രപഞ്ചത്തിലുള്ള സകലരും ത്രിമൂർത്തികളും ദേവന്മാരും അഗസ്ത്യൻ തുടങ്ങിയ മഹർഷിമാരും മനുഷ്യരും ദേവിയെ ഏതെങ്കിലും ഉപാസനാരീതി സ്വീകരിച്ച് പൂജിക്കുന്നു. പൂജിക്കുന്നവരുടെ മഹത്വം കൊണ്ടും പൂജാവിധികളുടെ മഹത്വം കൊണ്ടും ദേവി മഹാപൂജ്യയാണ്. ഇനി നാമം ഇരുന്നൂറ്റി പതിനാല് മഹാപാതകനാശിനി. ഓം മഹാപാതകനാശിന്യൈ നമഃ. മഹാ അധികം പാതക അധികം നാശിനി. മഹാപാപങ്ങളെ നശിപ്പിക്കുന്നവൾ എന്നാണ് അർത്ഥം. ഭക്തന്മാരെ നാശത്തിലേക്ക് നയിക്കുന്ന കർമ്മങ്ങളാണ് പാതകം. ലൗകിക ജീവിതം നയിക്കുന്ന വ്യക്തി അറിഞ്ഞോ അറിയാതെയോ പാപങ്ങൾ ചെയ്തു പോകുന്നു. ഈ പാപങ്ങളിൽ നിന്നും മോചനം ലഭിക്കാൻ ദേവിയുടെ പാദപങ്കജങ്ങളെ സ്മരിച്ചാൽ മാത്രം മതി എന്ന് ബ്രഹ്മാണ്ഡ പുരാണത്തിൽ പറയുന്നു. കൃതസ്യാഖില പാപസ്യ ജ്ഞാനതോ അജ്ഞാനതോപി വാ പ്രായശ്ചിത്തം പരം പ്രോക്തം പരാശക്തേ പദസ്മൃതി. തൻ്റെ ഭക്തൻ്റെ പാപകർമ്മങ്ങൾ നശിപ്പിക്കുന്നതോടൊപ്പം പാപം ചെയ്യാതെ ഭക്തനെ രക്ഷിക്കുകയും ചെയ്തു പോയ പാപങ്ങൾക്ക് ദേവീഭജനം പ്രായശ്ചിത്തമായി സ്വീകരിച്ച് അവനെ സംരക്ഷിക്കുകയും ചെയ്യുന്നു. നാമം ഇരുന്നൂറ്റി പതിനഞ്ച് മഹാമായ.
ഓം മഹാമായായൈ നമഃ. മഹാ അധികം മായ, മഹത്തായ മായാരൂപമുള്ളവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. മായ എന്ന പദത്തിന് ധാരാളം അർത്ഥങ്ങളുണ്ടെങ്കിലും ഇല്ലാത്ത ഒന്നിനെ ഉണ്ടെന്ന് തോന്നിപ്പിക്കുക എന്നാണ് പ്രധാനമായി അർത്ഥമാകുന്നത്. ദൃശ്യവും അദൃശ്യവുമായ പ്രപഞ്ച വസ്തുക്കളും അവയുടെ പ്രവർത്തനങ്ങളും ദേവിയുടെ മായ മാത്രമാണ്. സനാതനമായ സത്യം പരാശക്തി ഒന്നേയുള്ളൂ. ഈ സത്യം അറിയാവുന്ന മഹാജ്ഞാനികളായ ഋഷിമാർ പോലും മായയുടെ സ്വാധീനത്തിൽ വീണുപോകുന്നു. ഈ സംഗതിയാണ് മാർക്കണ്ഡേയ പുരാണത്തിൽ പറയുന്നത്. ജ്ഞാനിനാമപിചേതാംസി ദേവി ഭഗവതി ഹിസ ബലാദാകൃഷ്യമോഹായ മഹാമായ പ്രയശ്ചതി. മായ എന്ന പദത്തിന് കൃപയെന്നും അർത്ഥമുണ്ട്. മഹാമായ എന്നാൽ മഹത്തായ കൃപയുള്ളവൾ എന്നും വ്യാഖ്യാനിച്ച് കാണുന്നു. നാമം ഇരുന്നൂറ്റി പതിനാറ് മഹാസത്വ. ഓം മഹാസത്വായൈ നമഃ. മഹാ അധികം സത്വ, മഹത്തായ സത്വത്തോടു കൂടിയവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. സത്വമെന്ന പദത്തിന് ത്രിഗുണങ്ങളിൽ ശ്രേഷ്ഠമായ സത്വഗുണം എന്നതുകൂടാതെ ഉണ്മ, വസ്തു, ജീവൻ, ചൈതന്യം, പിശാച്, ബലം, ധൈര്യം, സമ്പത്ത്, ബുദ്ധി തുടങ്ങി പല അർത്ഥങ്ങളുണ്ട്. ഈ അർത്ഥങ്ങളിലെല്ലാം മഹാ എന്ന വിശേഷണം ചേർത്താൽ അവയെല്ലാം മഹത്തായ രൂപത്തിൽ അതിവിശാലവും അനന്തവും കാലാതീതവുമായ രീതിയിൽ ദേവിയിലുണ്ട് എന്ന അർത്ഥം കിട്ടുന്നു. നാമം ഇരുന്നൂറ്റി പതിനേഴ് മഹാശക്തി. ഓം മഹാശക്തിയൈ നമഃ. മഹാ അധികം ശക്തി, മഹത്തായ ശക്തിയോട് കൂടിയവളെന്നാണ് നാമത്തിൻ്റെ അർത്ഥം. ദേവി സർവശക്തി സ്വരൂപിണിയാണ്. ശിവഭഗവാന്റെ ശക്തിയാണ് ദേവി. എല്ലാ ചരാചരങ്ങളിലും അതിൻ്റെ ശക്തിയായി നിലകൊള്ളുന്നത് മഹാശക്തിയായ ദേവിയുടെ അംശമാണ്. ദേവി മാഹാത്മ്യത്തിലെ യാ ദേവി സർവഭൂതേഷു ശക്തിരൂപേണ സംസ്ഥിത നമസ്തസ്യൈ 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 നമോ നമഃ എന്ന വരികൾ ഇത് പറയുന്നു. സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾക്ക് കാരണമായ ശക്തിയോട് കൂടിയവളെന്നും അർത്ഥമുണ്ട്.
ശക്തി എന്ന പദത്തിന് ബലം, സാമർഥ്യം, മഹാലക്ഷ്മി, ഗണപതി, പ്രകൃതി, മായ, കവിത തുടങ്ങിയ കലകളുടെ ദേവത, വേൽ, ശൂലം, വാൾ തുടങ്ങിയ ആയുധങ്ങൾ എന്നിങ്ങനെ പല രൂപത്തിൽ അർത്ഥം വ്യാഖ്യാനിച്ച് കാണുന്നു. ഇവയുടെ കൂടെ മഹാ എന്ന പദം ചേർത്താൽ മഹത്തായ ഈ കഴിവുകളെല്ലാം ഉള്ളവളെന്ന് അർത്ഥം വരും. ഇച്ഛാശക്തി, ജ്ഞാനശക്തി, ക്രിയാശക്തി മുതലായവ ചേർന്നുള്ള സൃഷ്ടിപ്രക്രിയ നിരന്തരം ഇപ്പോഴും തുടരുകയായതിനാൽ ദേവിക്ക് മഹാശക്തി എന്ന നാമം ലഭിച്ചു. നാമം ഇരുന്നൂറ്റി പതിനെട്ട് മഹാരതിഹി. ഓം മഹാരഥ്യൈ നമഃ. മഹാ അധികം രതി, മഹത്തായ ആനന്ദത്തോടു കൂടിയവളെന്നാണ് നാമത്തിൻ്റെ അർത്ഥം. അതിരില്ലാത്ത ആനന്ദത്തിൻ്റെ സ്വരൂപത്തോടു കൂടിയവളെന്നും അർത്ഥമുണ്ട്. പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ജീവാത്മാ പരമാത്മാ സംസർഗമാണ് മഹാരതി. അത് ശാശ്വതമാണ്, മഹത്തായതാണ്. പ്രപഞ്ചശക്തികളെ നിലനിർത്തുന്നതും പ്രവർത്തിപ്പിക്കുന്നതുമായ ശക്തിയാണ് മഹാരതി. ബ്രഹ്മാണ്ടത്തിലുള്ള വിവിധ ഘടകങ്ങളെയും ഗ്രഹഗോളാദികളെയും യഥാസ്ഥാനത്ത് നിലനിർത്തി പ്രവർത്തിപ്പിക്കുന്ന ശക്തി, അതായത് മഹാരതി, ദേവീരൂപം തന്നെയാണ് എന്നും ദേവി അതുകൊണ്ട് മഹാരതിയാണെന്നും വ്യാഖ്യാനിക്കപ്പെട്ടിരിക്കുന്നു. രതി എന്ന പദത്തിന് സന്തോഷം, തൃപ്തി, ക്രീഡ എന്നൊക്കെ അർത്ഥമുണ്ട്. മഹത്തായ സന്തോഷമോ തൃപ്തിയോ ഭക്തന്മാർക്ക് നൽകുന്നവൾ എന്നും പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടിസ്ഥിതി സംഹാരം തുടങ്ങിയ ക്രീഡകളിൽ രസിക്കുന്നവൾ എന്നും വ്യാഖ്യാനിച്ചു കാണുന്നു. ഇനി നാമം ഇരുന്നൂറ്റി പത്തൊൻപത് മഹാഭോഗ. ഓ മഹാഭോഗായൈ നമഃ. മഹാ അധികം ഭോഗ എന്നും മഹാ അധികം ആഭോഗ എന്നും പദം പിരിച്ചു കാണുന്നു. മഹത്തായ ഭോഗത്തോടു കൂടിയവളെന്നും മഹത്തായ ആഭോഗത്തോടു കൂടിയവളെന്നും അർത്ഥം പറയാം. ഭോഗമെന്ന പദത്തിന് സുഖസാമഗ്രികൾ, സമ്പത്ത്, സൈന്യം എന്നിങ്ങനെയാണ് അർത്ഥം. ഭക്തർക്ക് സുഖഭോഗങ്ങൾ ദാനം ചെയ്യുന്നവൾ എന്ന് ഒരർത്ഥമുണ്ട്. ആഭോഗ എന്നാൽ രൂപവിസ്താരമുള്ളവൾ എന്നാണ് അർത്ഥം. ഭൂമി, സൂര്യചന്ദ്രന്മാർ തുടങ്ങി ബഹുസഹസ്രം ഗോളങ്ങൾ എന്നിവയെല്ലാം ദേവിയുടെ സ്വരൂപം തന്നെയായതുകൊണ്ട് ദേവിയെ മഹാഭോഗ, മഹാ അധികം ആഭോഗ എന്ന് പറയുന്നു. ഇനി നാമം ഇരുന്നൂറ്റി ഇരുപത് മഹൈശ്വര്യ. ഓം മഹൈശ്വര്യായൈ നമഃ. മഹ അധികം ഐശ്വര്യ, മഹത്തായ ഐശ്വര്യത്തോട് കൂടിയവൾ.
ഐശ്വര്യമെന്നാൽ ധ്യാന ശ്ലോകത്തിൻ്റെ വ്യാഖ്യാനത്തിൽ പറഞ്ഞിട്ടുള്ളതുപോലെ അഷ്ടസിദ്ധികളാണ്. അണിമ, മഹിമ, ലഘിമ, ഗരിമ, ഈശിത്വം, വശിത്വം, പ്രാപ്തി, പ്രാകാമ്യം എന്നിവയാണ് അഷ്ടസിദ്ധികൾ അഥവാ അഷ്ട ഐശ്വര്യങ്ങൾ. ഷഡൈശ്വര്യങ്ങൾ എന്ന് പറയുന്നത് ഐശ്വര്യം, വീര്യം, വൈരാഗ്യം, വിജ്ഞാനം, ശ്രീ, യശസ് എന്നിവയാണ്. അഷ്ടൈശ്വര്യങ്ങൾക്കും ഷഡൈശ്വര്യങ്ങൾക്കും ഉറവിടം ലളിതാംബികാദേവിയായതിനാൽ ദേവിക്ക് മഹൈശ്വര്യ എന്ന നാമം ലഭിച്ചു. ഈ ജഗത്തിലെ സമ്പത്തിനെല്ലാം അധിപതി ദേവിയായതിനാലും ദേവിക്ക് മഹൈശ്വര്യ എന്ന നാമം ലഭിച്ചു. നാമം ഇരുന്നൂറ്റി ഇരുപത്തിയൊന്ന് മഹാവീര്യ. ഓ മഹാവീര്യായൈ നമഃ. മഹാ അധികം വീര്യ, മഹത്തായ വീര്യത്തോടു കൂടിയവൾ, മഹത്തായ പരാക്രമമുള്ളവൾ എന്നൊക്കെയാണ് നാമത്തിൻ്റെ അർത്ഥം. വീര്യമെന്ന പദത്തിന് ധാരാളം അർത്ഥങ്ങളുണ്ട്. പ്രഭാവം, തേജസ്, പരാക്രമം, സാരം, ബലം, ഔഷധങ്ങളിലെ ഗുണം, രേതസ് എന്നിങ്ങനെ ഇവയിലെല്ലാം ഉൾക്കൊള്ളുന്നത് ദേവി തന്നെയാണ്. യുദ്ധരംഗങ്ങളിൽ ദേവി പ്രകടമാക്കുന്ന സ്വഭാവമാണ് പരാക്രമം അഥവാ മഹാവീര്യം. ദേവിക്ക് സമാനമായി പരാക്രമികളില്ല. ദേവി രൗദ്രവും കരാളവുമായ വേഷം ധരിച്ച് ദുഷ്ടന്മാരെ നിഗ്രഹിക്കുന്നു. ഒരിക്കലും അവസാനിക്കാത്തതായ ബലപ്രഭാവത്തോടു കൂടിയ വൈഷ്ണവി ശക്തിയാണ് മഹാദേവിയെന്ന് ദേവി മഹാത്മ്യം ഏകാദശോധ്യായ നാലാമത്തെ ശ്ലോകത്തിൽ പറയുന്നു. ത്വം വൈഷ്ണവീ ശക്തിരനന്തവീര്യ വിശ്വസ്യ ബീജം പരമാസിമായ. നാമം ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് മഹാബല. ഓം മഹാബലായൈ നമഃ. മഹാ അധികം ബല, മഹത്തായ ബലത്തോടു കൂടിയവൾ. ബലം എന്ന പദത്തിന് ശക്തി, പുഷ്ടി, ഉറപ്പ്, ഗന്ധം, രസം, രൂപം, സാമർഥ്യം, ശുക്ലം, ശരീരം, രക്തം എന്നിങ്ങനെ വിവിധ തരത്തിൽ അർത്ഥങ്ങളുണ്ട്. ദേവിയിലുള്ള ഈ ഗുണങ്ങളുടെ അല്പമാത്രം മാത്രമേ ദേവിയുടെ സൃഷ്ടികളായ മനുഷ്യരിലും വസ്തുക്കളിലും ഉള്ളൂ. മനുഷ്യരിൽ നിരവധി പരിമിതികളുണ്ട്. ദേവിക്ക് വിവിധതരം ബലങ്ങളിൽ യാതൊരുവിധ പരിമിതിയുമില്ല. ബലമെന്ന പദത്തിന് മുള, സൈന്യം, കാക്ക എന്നിങ്ങനെയും അർത്ഥമുണ്ട്.
മുള എന്നത് ഉൽപ്പത്തിയെ അർത്ഥമാകുന്നു. ദേവിയിൽ നിന്ന് പ്രപഞ്ചങ്ങൾ മുളച്ചുണ്ടാകുന്നു. സൈന്യമെന്ന അർത്ഥം ദേവിയുടെ ശക്തിസേനകളെയാണ് അർത്ഥമാകുന്നത്. മഹാബല സമന്വിതയായി യുദ്ധം ചെയ്യുന്നവളെന്നും നാമത്തിന് വ്യാഖ്യാനം കാണുന്നു. ബലമെന്ന പദത്തിന് കാക്കയെന്നും ഒരർത്ഥമുണ്ട്. ഭൂസുണ്ടൻ എന്നു പേരായ ഒരു കാക്ക ഇരുപത്തൊന്ന് സഹോദരന്മാരൊരുമിച്ച് വരള വളരെ കാലം ദേവിയെ ആരാധിച്ച് മുക്തിയടഞ്ഞതായി പുരാണങ്ങൾ പറയുന്നു. അവയ്ക്ക് മഹാമുക്തി കൊടുത്തതിനാൽ മഹാബല എന്ന നാമം ലഭിച്ചു. മേൽപ്പറഞ്ഞ എല്ലാ അർത്ഥങ്ങളുടെയും ശക്തിവിശേഷങ്ങൾ ഭക്തർക്ക് കൊടുക്കുന്നവളെന്നാണ് നാമത്തിൻ്റെ വ്യംഗ്യാർത്ഥം. നാമം ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് മഹാബുദ്ധി. ഓം മഹാബുദ്ധ്യൈ നമഃ. മഹാ അധികം ബുദ്ധി, മഹത്തായ ബുദ്ധിയോട് കൂടിയവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. ദേവി മാഹാത്മ്യത്തിൽ ദേവിയെ ബുദ്ധിരൂപത്തിൽ സർവഭൂതങ്ങളിലും സ്ഥിതി ചെയ്യുന്നവളെന്ന് സ്തുതിക്കുന്നു. യാ ദേവീ സർവഭൂതേഷു ബുദ്ധിരൂപേണ സംസ്ഥിത നമസ്തസ്യൈ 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 നമോ നമഃ. ലളിതാദേവി ബുദ്ധിയിൽ ഉൽപ്പന്നയാകയാൽ സ്വയമേവ എല്ലാ ജ്ഞാനവും ഉണ്ടാകുന്നു. ദേവിയുടെ മനസ്സിനെ അഹങ്കാരമോ മറ്റൊന്നും തന്നെ കീഴടക്കാറില്ല. ദേവിയുടെ മനസ്സിൻ്റെ പ്രവർത്തനം മഹത്തായതാണ്. മഹാബുദ്ധി ദേവിയുടെ സ്വരൂപമാണ്. തൻ്റെ ഭക്തരുടെ മനസ്സിൽ മഹതിയായ ബുദ്ധിരൂപത്തിൽ ദേവി സ്ഥിതി ചെയ്യുന്നു എന്ന് വ്യാഖ്യാനിച്ചിരിക്കുന്നു. നാമം ഇരുന്നൂറ്റി ഇരുപത്തിനാല് മഹാസിദ്ധി. ഓം മഹാസിദ്ധ്യൈ നമഃ. മഹാ അധികം സിദ്ധി, മഹത്തായ സിദ്ധികളോട് കൂടിയവൾ. സിദ്ധമായത് സിദ്ധി എന്നും വ്യാഖ്യാനം. ഇവിടെ അണിമാദികളായ അണിമ മഹിമ എന്നു തുടങ്ങി മഹത്തായ എട്ട് സിദ്ധികളോട് കൂടിയവൾ എന്നും അർത്ഥം പറയാം. മഹേശ്വര്യ എന്ന നാമത്തിൻ്റെ വ്യാഖ്യാനത്തിലും നമ്മൾ ഇത് പറഞ്ഞിരുന്നു. സ്കന്ദപുരാണത്തിൽ രസവാദം, ശീതോഷ്ണ സഹനശക്തി, അധമോത്തമതാഭാവം, സുഖദുഃഖ തുല്യത, കാന്തിബലബാഹുല്യം, വിശോകം, പരമാത്മപരമായ തപോധ്യാനാദിനിഷ്ഠത, യഥേഷ്ടചാരിത്വം, യത്ര ക്വചനാശായിത എന്നിവയാണ് മഹാസിദ്ധികളെന്ന് പറയുന്നു. ഇപ്രകാരം മഹാസിദ്ധിയെ രണ്ടു വിധത്തിൽ വ്യാഖ്യാനിച്ചിരിക്കുന്നു. ഈ സിദ്ധികളോട് കൂടിയവളെന്നും ഈ സിദ്ധികളെ ഉപാസകർക്ക് നൽകുന്നവളെന്നും ഈ പദത്തിന് അർത്ഥമുണ്ട്. ഇനി നാമം ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് മഹായോഗീശ്വരേശ്വരി. ഓ മഹായോഗീശ്വരേശ്വര്യൈ നമഃ. മഹാ അധികം യോഗീശ്വര അധികം ഈശ്വരി. മഹായോഗീശ്വ യോഗീശ്വരന് ഈശ്വരിയായവൾ, അതായത് പരമശിവന് ശക്തിയായവളെന്നും മഹായോഗീശ്വരന്മാർക്ക് ഈശ്വരിയായവൾ, അതായത് നിർവികൽപ്പ സമാധി പ്രാപിച്ച മഹായോഗിമാർക്ക് ഈശ്വരിയായവൾ എന്നുമാണ് നാമത്തിൻ്റെ അർത്ഥം. അഷ്ടാംഗയോഗത്തിൽ യമം, നിയമം, ആസനം, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാനം, സമാധി എന്നിങ്ങനെ എട്ട് അംഗങ്ങളുണ്ട്. അവയിൽ എട്ടാമത്തേതാണ് സമാധി. സമാധിയുടെ പരമകാഷ്ഠയാണ് നിർവികൽപ്പ സമാധി. ആ സ്ഥിതിയിലെത്തിയ യോഗി ഈശ്വരതുല്യനാണ്. അങ്ങനെയുള്ള മഹായോഗീശ്വരന്മാർക്കും ഈശ്വരിയായവളാണ് ദേവി. അവരുടെ സമാധി അവസ്ഥയെ നിലനിർത്തുന്നതും അവർക്ക് ബ്രഹ്മാനന്ദം അനുഭവപ്പെടുത്തുന്നതും ദേവിയാണ്. ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് വരെയുള്ള നാമങ്ങൾ നാം പഠിച്ചു കഴിഞ്ഞു. ഇനി ഇരുന്നൂറ്റി ഇരുപത്തി ആറ് മുതലുള്ളവയുടെ അർത്ഥവും വ്യാഖ്യാനവും ഓഗസ്റ്റ് ഇരുപത്തി മൂന്നാം തീയതി വെള്ളിയാഴ്ച പറയാം. ഇത് കേൾക്കുന്ന എല്ലാവരിലും ദേവി കരുണ ചൊരിയാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും പുതുവർഷത്തിൽ സർവ ഐശ്വര്യങ്ങളും നേരുന്നു. ഓം ശ്രീ മഹാദേവ്യൈ നമഃ.